ഇഷ്ടക്കാർക്ക് 3 അല്ല, 4 ഉം കൊടുക്കും. 2021-ൽ ഒമാൻ MTC എന്നറിയപ്പെടുന്ന മസ്കറ്റ് റൂവി മാർത്തോമ്മാ പള്ളി വികാരിയായി നിയോഗിക്കപ്പെട്ട സാജൻ വർഗീസ് എന്ന പട്ടക്കാരൻ 2024 മെയ് മാസത്തിൽ അവിടുത്തെ സേവന കാലാവധി കഴിഞ്ഞ് മടങ്ങി വരേണ്ടതാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സേവനം ഒരു വർഷം കൂടി നീട്ടി നൽകിയിരിക്കുന്നു. അതായത് 2025 ഏപ്രിൽ വരെ. ആരാണ് നൽകിയിരിക്കുന്നത്? ഭദ്രാസന അധിപനായ യുയാക്കിം മാർ കൂറിലോസ് തിരുമേനി. ഇതിന് പറയുന്ന കാരണം വളരെ വിചിത്രവും രസകരവുമാണ്. സാജൻ വർഗീസ് എന്ന പട്ടക്കാരന് ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ 65 വയസ്സു തികയാൻ. അതുകൊണ്ട് റിട്ടയർ ആകുന്നതിനാലാണ് ഒരു വർഷം കൂടി നീട്ടി നൽകിയിരിക്കുന്നത് എന്ന്. പക്ഷേ സത്യം അതല്ല. ഒരു വർഷം കഴിഞ്ഞു മാത്രമേ സാജൻ വർഗീസ് എന്ന പട്ടക്കാരൻ റിട്ടയർ ആവുകയുള്ളൂ എന്നതാണ്. 1960 മെയ് 25-ന് ജനനത്തീയതിയുള്ള ഇദ്ദേഹം 2025 മെയ്യിൽ മാത്രമേ റിട്ടയർ ആവുകയുള്ളൂ എന്നിരിക്കെ എന്തുകൊണ്ട് സഭയിൽ മറ്റ് ഒരു പട്ടക്കാരനും ലഭിക്കാത്ത പരിഗണന സാജൻ വർഗീസ് എന്ന പട്ടക്കാരന് വൈദികന് യുയാക്കിം മാർ കൂറിലോസ് മെത്രാച്ചൻ നൽകി അഥവാ നൽകുന്നു? ചോദ്യം വളരെ പ്രസക്തമാണ്. സാജൻ വർഗീസ് അച്ഛനെ പഠനത്തിനു വേണ്ടി സഭ അമേരിക്കയിലേക്ക് അയക്കുകയും പ്രസ്തുത കോളേജിൽ അച്ചടക്കരാഹിത്യം നടത്തിയതിൻ്റെ പേരിൽ പഠനം പൂർത്തിയാക്കാതെ തിരികെ വരികയും തുടർന്ന് സഭയിൽ നിന്നും 2 പ്രാവശ്യം ഡിസിപ്ലിനറി ആക്ഷൻ്റെ ഫലമായി സസ്പെൻഡ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എല്ലാം ഇദ്ദേഹം യുയാക്കിം മാർ കൂറിലോസ് തിരുമേനിയുടെ സംരക്ഷണയിലായിരിക്കുകയും തൻ്റെ ഭദ്രാസനത്തിൽ സേവനം ചെയ്യുന്നതിനുള്ളതായ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു എന്നതും യാഥാർത്ഥ്യം. സസ്പെൻഷൻ പിൻവലിപ്പിച്ച് സാജൻ വർഗീസ് അച്ഛനെ തിരികെ എടുപ്പിക്കുന്നതിൽ മാർ കൂറിലോസ് മെത്രാച്ചൻ ചെയ്ത നടപടികൾ ഏവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. സാജൻ വർഗീസ് അച്ഛൻ്റെ വീടിന് കല്ലിടാൻ മാർ കൂറിലോസ് മെത്രാച്ചൻ ബോംബെയിൽ നിന്നും പള്ളിപ്പാട് വന്നു എന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റം പറയുവാൻ പറ്റുകയുമില്ല. ഒമാൻ MTC വികാരിയായിരിക്കുമ്പോൾ ഭദ്രാസനാധിപനായ മാർ കൂറിലോസ് മെത്രാച്ചൻ used to visit frequently, even twice in a month. What for and why? Question is very reasonable and doubtful one. America എന്ന രാജ്യത്തെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്നതിനും പുറമെ പഠനത്തിനും അവസരം നൽകിയതിനു ശേഷം വീണ്ടും ഒരു വിദേശ ഇടവക കൊടുക്കുന്നത് ഈ സഭയിൽ സാധാരണമല്ല. എന്നാൽ മാർ യുയാക്കിം മെത്രാൻ സാജൻ വർഗീസ് അച്ഛന് വീണ്ടും വിദേശ പോസ്റ്റിംഗ് നൽകാനെടുത്ത അമിത പരിശ്രമങ്ങളും ഇപ്പോൾ നിയമവിരുദ്ധമായി 3-ന് പകരം 4 വർഷം സേവനം ചെയ്യാൻ അവസരം ഒരുക്കിക്കൊടുക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അതിലൊരു അസ്വാഭാവികത നാം കാണുന്നു. എന്തിന്, എന്തിനു വേണ്ടി വിശ്വാസികൾ ചോദിക്കുന്നു. ഈ സംശയം തോന്നുന്നവർ അന്വേഷിച്ച് സ്വയം സംശയ നിവാരണം നടത്തുകയായിരിക്കും നല്ലത്. ഒരു വർഷം മാത്രം റിട്ടയർ ചെയ്യാനുള്ള എല്ലാ പട്ടക്കാർക്കും ഈ അവസരം നൽകാൻ സഭാ നേതൃത്വം തയ്യാറാകുമോ? വിശ്വാസികൾ ചോദിക്കുന്നു. ഒരു പന്തിയിൽ പലതരം ഊണ് വിളമ്പുന്ന പതിവ് അവസാനിപ്പിക്കണം. പല പട്ടക്കാരും പല മെത്രാന്മാർക്കും പല വിധത്തിൽ പ്രിയപ്പെട്ടവരായിരിക്കും. ആയതുകൊണ്ട് അതിൻ്റെ ഫലം, അതിൻ്റെ ദുഷ്ഫലം ആ ഇടവകക്കാർ അനുഭവിക്കണം എന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന സംഗതിയല്ല. ഇഷ്ടക്കാർക്ക് ഇഷ്ടപ്പടി തോന്നും പോലെ എന്തും ചെയ്തു കൊടുക്കുന്ന തരംതാണ പരിപാടികൾ ഒരു വിധത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യവുമല്ല. മറ്റൊരു സംഗതി എന്നത് ബോംബെ ഭദ്രാസനത്തിൻ്റെ കീഴിലായിരുന്നു ഒമാൻ MTC. പക്ഷേ മാർ കൂറിലോസ് മെത്രാച്ചൻ ബോംബെയിൽ നിന്നും ചെങ്ങന്നൂർ മാവേലിക്കരയിലേക്ക് 2024-ൽ മാറിയപ്പോൾ ഒമാൻ MTCയെ ബോംബെ ഭദ്രാസനത്തിൽ നിന്നും ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ കീഴിലേക്ക് മാറ്റി എന്നുള്ളതാണ്. Why this happens? വിശ്വാസികൾ ചോദിക്കുന്നു. ഒരാൾക്ക്, ഒരു പട്ടക്കാരനു മാത്രം വഴിവിട്ട ആനുകൂല്യങ്ങൾ നൽകുന്നത് എന്തുകൊണ്ട്? പട്ടക്കാരെ സമഭാവനയോടെ കാണാൻ സഭാ നേതൃത്വത്തിന് കഴിയണം, മെത്രാന്മാർക്ക് കഴിയണം. മാർത്തോമാ മെത്രാപ്പൊലിത്ത തിരുമേനി ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കണം, യുക്തമായ തീരുമാനം എന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. Remember, rule of law is beyond sympathy.